ഓറഞ്ചുമായി പോവുകയായിരുന്ന ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ നിന്ന് സൈഡിലേക്ക് ചരിഞ്ഞ കുടയിൽ കുരുങ്ങി വീണ് കാൽനട യാത്രക്കാരന് പരിക്ക്. പിന്നാലെ എത്തിയ കാറിന് മുന്നിലേക്കാണ് യാത്രക്കാരൻ വീണതെങ്കിലും ഡ്രൈവർ ബ്രേക്ക് ചെയ്തതിനാൽ ജീവൻ രക്ഷപ്പെട്ടു. കോഴിക്കോട് കക്കോടിയിലാണ് സംഭവം. റോഡിൽ നിന്ന് പാലത്തിലേക്ക് കയറുമ്പോൾ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ കെട്ടിവെച്ചിരുന്ന കുട വശത്തേക്ക് വീഴുകയായിരുന്നു. പാലത്തിനരികിലൂടെ നടന്നു വരികയായിരുന്ന വൃദ്ധന്റെ മുഖത്തേക്കാണ് കുട വീണത്. തുടർന്ന് കുടയിൽ കുരുങ്ങി യാത്രക്കാരൻ റോഡിൽ വീണു. പിന്നാലെ എത്തിയ കാർ ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതുകൊണ്ട് കാറിനടിയിൽപ്പെടാതെ യാത്രക്കാരൻ രക്ഷപ്പെട്ടു. ഗുഡ്സ് ഓട്ടോറിക്ഷ നിർത്താതെ ഓടിച്ചുപോയി. കക്കോടി സ്വദേശി മാധവൻ നമ്പീശനാണ് പരിക്കേറ്റത്. Malayalam television, Kozhikode.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone 8089021666, 7034191993.